ആഫ്രിക്കൻ മല്ലി എന്നറിയപ്പെടുന്ന മല്ലിയിലയാണിത്. ആഫ്രിക്കയിൽ നിന്ന് കുടിയേറി പാർത്ത മല്ലിയില ആയതുകൊണ്ടായിരിക്കണം ഇതിനെ ആഫ്രിക്കൻ മല്ലി എന്ന് പറയുന്നതെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഇതിൻ്റെ വലുപ്പം കൂടുതലുള്ളത് കൊണ്ടാണോ അങ്ങനെ പറയുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ കാണുന്നതാണ് ആഫ്രിക്കൻ മല്ലി. അപ്പോൾ ഇത് ഇപ്പോൾ ഇതിൻ്റെ ലൈഫ് തീരാറായിട്ടുണ്ട്. ഇതിപ്പോൾ പൂവിട്ടിട്ടുണ്ട്. പൂവിട്ട് ഇതിൻ്റെ വിത്തായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തത്തിൽ ഉണങ്ങിപ്പോകും. അതായത് വേനൽക്കാലം ഒരു പകുതിയാകുമ്പം തന്നെ ഇത് ഇപ്പം ഈ കാണുന്നതാണ് ഇതിൻ്റെ പൂവും കായും. പൂവും കായും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തത്തിലായിട്ട് ഉണങ്ങിപ്പോകും. ഇത് നമ്മൾക്ക് തിരിച്ചറിയാൻ വേണ്ടി ഇതിൻ്റെ ഈ പൂ വരുന്ന ഈ ഇലകളൊക്കെ കുറച്ച് ഷാർപ്പായിരിക്കും. അപ്പോൾ ഇത് നല്ലൊരു കുത്തുന്ന പോലെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഇലയൊക്കെ കുറച്ചൊരു പ്ലാസ്റ്റിക് ടൈപ്പായിരിക്കും. അതേപോലെ തന്നെ ഇലയുടെ സൈഡുകളിൽ മുള്ളുകളുണ്ടാവും. നമുക്ക് കയ്യിൽ തട്ടത്തക്ക രീതിയിൽ മുള്ളുണ്ടാവും. അടിഭാഗം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നല്ലൊരു തിളക്കം ഉണ്ടാവും. ഇത് ആനച്ചുവടിയാന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ആനച്ചുവടിയുടെ വളരെ സോഫ്റ്റായിട്ടും അതേപോലെ തന്നെ ഇരുണ്ട നീല കളറായിരിക്കും. ഇതൊരു ഇളം പച്ച കളറാണ്. അപ്പോൾ ഇത് പൂവിടുന്നതോടുകൂടി ഇതിൻ്റെ ജീവിതകാലം അവസാനിക്കും. ഇനി അടുത്ത മഴ തീരാറാകുമ്പോഴേ ഇതിൻ്റെ കുരുക്കളൊക്കെ മുളയ്ക്കത്തുള്ളൂ. ഇത് വേണമെങ്കിൽ മറ്റുള്ള സീസണിൽ ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾക്കിത് ഉണക്കി വെക്കാവുന്നതാണ്. നല്ല സ്മെല്ലുണ്ടാവും, അതേപോലെ തന്നെ രുചിയുണ്ടാവും. അതേപോലെ തന്നെ ഗ്യാസ് ട്രബിൾ, വയറ്റിലുള്ള മറ്റുള്ള അസുഖങ്ങളൊക്കെ നമ്മൾ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ ഇവിടെ വേറെ ഒരെണ്ണമുണ്ട്. ഇവിടെ ഈ അടുത്ത ഇത് വെറുതെ മുളയ്ക്കുന്നതാണ്. ഇതിൻ്റെ ഈ അരി വീണിട്ട് ഇതിൻ്റെ ഈ സെൻറ്ററിൽ കാണുന്ന ഈ ചെറിയ ഈ പാർട്ട്, ഇതാ ഈ ചെറിയ വിത്തുകളാണ് ഇതിൻ്റെ വിത്തുകൾ. ഇതാ വളരെ ചെറുതായിരിക്കും. അപ്പോൾ ഇത് ഞാനിത് കുറച്ച് നട്ട് നോക്കിയായിരുന്നു. ഇത് സീസൺ ആകാതെ മുളയ്ക്കത്തില്ല. ആ സീസണിൽ മാത്രമാണ് ഈ സാധനം മുളയ്ക്കത്തുള്ളൂ. ഇത് പൂവിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിന് പിന്നീട് ഇലകളൊന്നും ഉണ്ടാകത്തൊന്നുമില്ല.